രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാഹുലേ, രാജിവെക്കൂ, പുറത്തു പോകൂ.
രാഹുലേ, രാജിവെക്കൂ, പുറത്തു പോകൂ.
ജയ് ജയ് ബിജെപി.
ജയ് ജയ് ബിജെപി.
ജയ് ജയ് മഹിളാ മോർച്ച.
ജയ് ജയ് മഹിളാ മോർച്ച.
बोलो भारत माता की बोलो भारत माता की
ജയ്. ജയ്.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
കോൺഗ്രസ് എന്നൊരു പ്രസ്ഥാനം,
കോൺഗ്രസ് എന്നൊരു പ്രസ്ഥാനം,
ഊട്ടി വളർത്തിയ പരനാറി,
ഊട്ടി വളർത്തിയ പരനാറി,
ഊട്ടി വളർത്തിയ പരനാറി,
ഊട്ടി വളർത്തിയ പരനാറി.
പാലക്കാടിൻ എം എൽ എ,
പാലക്കാടിൻ എം എൽ എ,
രാഹുൽ എന്നൊരു പൂവൻ കോഴി,
രാഹുൽ എന്നൊരു പൂവൻ കോഴി.
ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും,
ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും,
വാട്സപ്പ് കോളും തോണ്ടിയിട്ട്,
വാട്സപ്പ് കോളും തോണ്ടിയിട്ട്,
കേരള നാട്ടിലെ സഹോദരിമാരെ,
കേരള നാട്ടിലെ സോദരിമാരെ,
കേരള നാട്ടിലെ സഹോദരിമാരെ,
കേരള നാട്ടിലെ സോദരിമാരെ
പീഡിപ്പിച്ചു നടക്കുന്നു,
പീഡിപ്പിച്ചു നടക്കുന്നു.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
മഹിളാ മോർച്ച പ്രതിഷേധം,
മഹിളാ മോർച്ചയുടെ പ്രതിഷേധം.
Why why Rajeev,
Y Y Rajeev,
why why Rajeev,
Y Y Rajeev,
Rahul Rahul Rajeev,
Rahul Rahul Rajeev.
Jai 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 B J P,
Jai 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 B J P.
Jai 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 Bharat Mata,
Jai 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 Bharat Mata.
बोलो भारत माता की जय, बोलो भारत माता की
ജയ്. ജയ്.
നമ്മുടെ പ്രതിഷേധ പരിപാടികൾ ആരംഭിക്കുകയാണ്. സ്വാഗതം ആശംസിക്കുവാനായിട്ട് അധ്യക്ഷതയ്ക്ക് ക്ഷണിക്കുന്നു. നമുക്കറിയാം, പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടം, അദ്ദേഹം കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ടുള്ള മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിരവധി പെൺകുട്ടികളെ സോഷ്യൽ മീഡിയയിലൂടെ വശീകരിക്കുകയും അവരെ വഞ്ചിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തിട്ടുള്ള കഥകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അണിയറയിൽ നിന്നും ഒരുപാട് കഥകൾ പുറത്തേക്ക് വരാനുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്.
വിനീത, വിനീത, ട്രൈപ്പോഡ് തരുമോ?
ബഹുമാന്യനായ മുൻ മുഖ്യമന്ത്രി ശ്രീ കരുണാകരൻ എസ് കരുണാകരന്റെ അദ്ദേഹത്തിന്റെ ഭാര്യയെ കല്യാണിക്കുട്ടിയമ്മയെ അപഹസിച്ച് വളരെ മോശമായ രീതിയിൽ അപഹസിച്ചു.
നടരാജ്. നടരാജ്.
ഞങ്ങൾ അതുകൊണ്ട് തന്നെയാണ് ബഹുമാന്യനായ അദ്ദേഹത്തിന്റെ ഈ പ്രതിമയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് തന്നെ ഈ പ്രതിഷേധം നടത്തുന്നത് അതിനു വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, ഈ ഒരു എം എൽ എ വെറുമൊരു സൈക്കോ എന്ന് വിളിച്ചൊന്നും അദ്ദേഹത്തെ തള്ളാൻ പറ്റില്ല. നല്ല ക്രിമിനലാണ് അയാൾ, ക്രിമിനൽ. ഈ ക്രിമിനലിനെ ഉടനടി അയാളെ എം എൽ എ സ്ഥാനം രാജിവെപ്പിച്ച് ജയിലിലടക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അതിനാണ് ഞങ്ങൾ ഈ പ്രതിഷേധ പ്രകടനം ഇവിടെ നടത്തുന്നത്. ഈ പ്രകടനത്തിൽ പങ്കെടുക്കാനായിട്ട് ഇവിടെ ഞങ്ങൾ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് മഹിളാ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് മമതാ ഹരിദാസിന്റെയാണ്. ഇവർക്ക് ഈ പരിപാടിയിലേക്ക് സ്വാഗതം. ഞങ്ങളോടൊപ്പം ഇന്ന് ഇവിടെ ആവേശകരമായ മുഹൂർത്തത്തിൽ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ സംസ്ഥാനത്തിന്റെ ബി ജെ പി സെക്രട്ടറി ആയിട്ട് സംസ്ഥാന സെക്രട്ടറി ആയിട്ട് അർച്ചന രഞ്ജിത്താണ്. മഹിളാ മോർച്ചയുടെ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീഷ, ബീന രണ്ടുപേരുടെ സിനി മനോജുണ്ട്. മഹിളാ മോർച്ചയുടെ ഉപാധ്യക്ഷ മിനി അനിൽകുമാറുണ്ട്. ഗുരുവായൂർ ജില്ലയുടെ പ്രസിഡന്റ് ഞങ്ങളുടെ മുൻ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള വിജയ് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ജില്ലാ പ്രസിഡന്റ് ശീതളുണ്ട്. ഞങ്ങളുടെ ജില്ലയുടെ ബി ജെ പിയുടെ സെക്രട്ടറി ആയിട്ടുള്ള ജാൻസി ഇവിടെയുണ്ട്. മറ്റെല്ലാ ഭാരവാഹികളുമുണ്ട്. എല്ലാവരും എല്ലാ പ്രവർത്തകർക്കും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യും.
നമ്മുടെ ഈ തൊട്ടിൽ കെട്ടിയുള്ള പ്രതിഷേധ പരിപാടി ഈ പടിഞ്ഞാറക്കോട്ടയിൽ ഈ ലീഡർ സ്ക്വയറിൽ തന്നെ നമ്മൾ വെക്കാൻ ഒരു നിമിത്തമാണ്. പഞ്ചാരക്കിൽ ശ്രീ കെ കരുണാകരൻ എന്ന കോൺഗ്രസിന്റെ ആചാര്യൻ, ചാണക്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയെയും പുത്രിയെയും ഈ ആരോപണ വിധേയനായ എം എൽ എ കുറച്ച് നാളുകൾക്ക് മുമ്പ് വളരെയധികം മോശമായ രീതിയിൽ ചിത്രീകരിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. സ്ത്രീകളെ വെറും ഭോഗവസ്തുക്കളായി മാത്രം കണ്ടുകൊണ്ട് വലിച്ചെറിയുന്ന ഒരു പ്രവണത. ഇത്രയധികം സഹോദരിമാർ പോലീസ് കേസെടുത്തിട്ടില്ലെങ്കിലും പരാതികൾ ഇത്രയധികം ഉന്നയിച്ച ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ നേതാക്കൾ ഇതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാത്തതെന്ന് ഒരു ചോദ്യമാണ്.
ഭാഗത്ത് നിന്ന് തുടരും എന്നും ബി ജെ പി.
ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹം മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ ഒരു പ്രശ്നം വന്നപ്പോൾ മീഡിയ.